മില്ലുകാരുടെ അനാസ്ഥയിൽ നെല്ല് സംഭരണം വൈകിയതിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബാലാജി പറഞ്ഞു. പോർക്കുളം പഞ്ചായത്തിലെ കാഞ്ഞിരപ്പാടം പാടശേഖരത്തിലെ എൺപത് ഏക്കർ മുണ്ടകൻ രണ്ടാം വിളവാണ് മില്ലുകാർ ഏറ്റെടുക്കാത്തത്. കൊയ്ത്ത് കഴിഞ്ഞിട്ടും പാടി കോർപ്പറേഷനുമായി രജിസ്റ്റർ ചെയ്ത് സർക്കാരുമായി കരാറുണ്ടായിട്ടും മില്ലുകാർ അകാരണമായി നെല്ല് ഏറ്റെടുക്കാതെ കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. വൻകിട കർഷകരല്ല എന്നതിനാൽ കൊയ്തെടുത്ത നെല്ല് സൂക്ഷിച്ചുവെക്കാൻ സൗകര്യങ്ങൾ കുറവാണ്. നെല്ല് വന്യമൃഗങ്ങൾ നശിപ്പിക്കുകയോ പൂപ്പലും മുളയും വന്ന് നശിക്കുകയും വിലയേറിയ ടാർപോളിൻ വാങ്ങേണ്ടി വരികയും ചെയ്യുന്നത് കർഷകർക്ക് ഇരട്ടി ബാധ്യത ഉണ്ടാക്കുകയാണ്. ഇതേ തുടർന്ന് കർഷക സംഘം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പാടത്ത് സന്ദർശനം നടത്തി. മഴ മുന്നറിയിപ്പ് വന്നതും കർഷകരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. പരിഹാരം കാണേണ്ട ഉദ്യോഗസ്ഥർ ഗുരുതരമായ അനാസ്ഥയാണ് കാണിക്കുന്നത്. അടിയന്തരമായി നെല്ല് ഏറ്റെടുക്കാൻ മില്ലുടമകൾ തയ്യാറാകാത്ത പക്ഷം വലിയ പ്രക്ഷോഭവും പ്രതിഷേധവും സംഘടിപ്പിക്കുമെന്നും കൃഷിമന്ത്രിയടക്കമുള്ളവരെ വിഷയം ധരിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
എങ്ങനെയെല്ലാം നെല്ല് മറ്റേ ആ, കൃഷിക്കാരെ കഷ്ടത്തിലാക്കാം എന്നുള്ളതാണ് മില്ലുകാരുടെ ഈ തെറ്റായ നടപടികൾ കൊണ്ടുണ്ടാകുന്നത്. ഇപ്പോൾ തന്നെ പതിനെട്ട് ദിവസമായിട്ട് നെല്ല് പാടത്താണ്. ഈ പതിനെട്ട് ദിവസമായിട്ട് ഈ ടാർപ്പായിക്ക് വാടക കൊടുക്കണം. ഈ പതിനെട്ട് ദിവസം രാത്രി കാവൽ കിടക്കണം. രാത്രി പന്നി വരും, ഈ ചാക്കൊക്കെ കുത്തി പൊളിക്കും, നായ്ക്കൾ വരും, അവർ ടാർപ്പായ്ക്ക് കടിച്ചു പൊളിക്കും. എല്ലാ ദിവസവും ആ പാടത്ത് കിടക്കുകയാണ്. കാലാവസ്ഥ നിരീക്ഷകർ പറഞ്ഞ് മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്. മഴയും കൂടി വന്നാൽ പൂർണ്ണമായി.
കർഷക സംഘം area secretary K B Jayan, Chowwannur block panchayat president C G Raghunath, കർഷക സംഘം ഏരിയ എക്സിക്യൂട്ടീവ് അംഗം M T Paulson, V K Jayan, Akhila Mukesh എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.